For the one and only K L Bro Biju Rithvik channel നിന്നും നമ്മുടെ കോടി പ്രേക്ഷകർ, ആറര കോടി ജനങ്ങളുടെ മനസ്സിലിടം നേടിയ നമ്മുടെ സ്വന്തം ബിജുവേട്ടൻ ആള് കിടിലമാണ്, സൂപ്പറാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഒരുപാട് പേര് അവിടെ അത്ഭുതത്തോടു കൂടി നിൽക്കുകയാണ് അല്ലെ? ബിജുവേട്ടന്റെ ഫാമിലിയൊക്കെ വളരെ അടുത്തറിയാവുന്ന കുടുംബാംഗങ്ങളാണ്. സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും ഒക്കെ അവരെവിടെ വരുന്നുണ്ടെങ്കിലും അവരുടെ വിശേഷങ്ങൾ അറിയാനുള്ള ഒരു ആഗ്രഹവും ഒരു സ്നേഹവും ഒക്കെ നമുക്ക് എല്ലാവരും രാവിലെ മുതൽ വന്നതാണ് ഷോറൂമിലേക്ക്. ഒരു വേദിയുടെ എല്ലാ ബഹുമാനവും നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സദസ്സിന്റെ ഭാഗമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഭാവന അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് വരും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. സന്തോഷം. ആ, കോഴിക്കോട് ആ, ഞാനിവിടെ ഇതിൻ്റെ അപ്പുറത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ, ഇവിടെ ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയപ്പോൾ ഒരു വർഷം മുന്നേ എന്നെ ഇവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായി, വിളിച്ചിട്ടുണ്ടായി. അന്നേരം എനിക്ക് വേറെ എവിടെയെല്ലാം എനിക്ക് വരാൻ പറ്റിയില്ല. ഇപ്പോൾ വിളിച്ചു, അപ്പോൾ ഞാനും മരുമകളും കൂടി ഇങ്ങോട്ടേക്ക് വന്നു. കവിക്ക് ഈ സമയത്ത് വരാൻ പറ്റിയില്ല. ആ, ഭയങ്കര സന്തോഷം. ഹനാനെ നേരിട്ട് കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. ഞാനിങ്ങനെ എവിടെയോ ഓരോ കാണാൻ കാണാൻ വിചാരിക്കലുണ്ട്, അപ്പോൾ കാണാൻ പറ്റി, സന്തോഷം. ആ, മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ പുതിയ ഈ പന്ത്രണ്ടാമത്തെ ഷോറൂമിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് മാത്രം നേരുമെന്ന്. Thank you.
Thank you so much. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ കാണാം, അറിയാം, മനസ്സിലാക്കാന്ന് കരുതുന്നു. അനുലക്ഷ്മിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അനന്തവരാണെന്ന് ഇവിടെ പറയുകയുണ്ടായി. അനു, നമ്മുടെ എല്ലാ പെൺകുട്ടികളുടെയും മനസ്സിൽ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി, പ്രത്യേകിച്ചും ടീനേജ്
ആ അത്യാവശ്യം എല്ലാം വെറൈറ്റി ആയിട്ടുണ്ട്. ഇപ്പോഴത്തെ പെൺപിള്ളേർക്കെല്ലാം അത്യാവശ്യം നല്ല ഇടാൻ പറ്റുന്ന, ഇഷ്ടപ്പെടുന്ന, ആ അടിപൊളി.
അപ്പോൾ ഇത്രത്തോളം ഉയരങ്ങൾ കീഴടക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ സിംപ്ലിസിറ്റിയാണ്, വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. അങ്ങനെയൊന്നും മനുഷ്യരെ കാണാൻ കിട്ടില്ല. എനിക്ക് ബിജോനോട് ഫാമിലിയോടുള്ള ബഹുമാനവും ഇഷ്ടവും ഒക്കെ അത് തന്നെയാണ്. എത്ര ഉയരങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, കോടിക്കണക്കിന് പ്രേക്ഷകർ, ഏഷ്യയിലെ ഏറ്റവും അധികം കാഴ്ചക്കാരുള്ള ഒരു യൂട്യൂബ് ചാനൽ, അതിന്റെ ഏറ്റവും വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെ ഒന്നുമല്ല, നിങ്ങളിൽ ഒരാളാണ്, സാധാരണക്കാരനായി അങ്ങനെ സിമ്പിളായിട്ട് ജീവിക്കാനാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്ന് പറയുമ്പോൾ ആ ബഹുമാനവും ഇഷ്ടവും ഒക്കെ നമുക്ക് കൂടുകയാണ് അല്ലേ? മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ട്വൽത്ത് ഷോറൂമിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചാണ് നമ്മളെല്ലാവരും ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അംഗീകാരങ്ങളും ആദരവുകളും ഒക്കെ ഒരുപാട് നേടിയെടുത്തുകൊണ്ട് തന്നെ മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സ്, ആ മഹാരാജാവ് ദാ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് എഴുന്നള്ളുകയാണ്, വന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം മഹാറാണി കൂടിയുണ്ട്. വളരെ സന്തോഷപൂർവ്വം നമുക്ക് അവരെ രണ്ടുപേരെയും ഏറെ സ്നേഹത്തോടു കൂടി തന്നെ ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം നേടിയ സ്വപ്നങ്ങൾ നേടിയെടുക്കാനും അതിനുവേണ്ടി പരിശ്രമിക്കാനും ഒക്കെ മുന്നിട്ടിറങ്ങുന്ന ഫാമിലിയാണ് റഫീഖ് സാറിന്റെയും തസ്നി മാമിന്റെയും. അപ്പൊ അവര് ഒരു ദമ്പതികൾ എന്ന് പറയുമ്പോൾ എല്ലാ അർത്ഥത്തിലും പരസ്പരം റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്, ബിസിനസ്സിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും നമുക്കൊരു റോൾ മോഡലാണ് നിങ്ങൾ രണ്ടുപേരും. വളരെ വളരെ സന്തോഷത്തോടു കൂടി വ്യത്യസ്തമേറിയ അവതരണ ശൈലിയിലൂടെ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടവരായി മാറി, ആ, ഇക്ക ഇത്ത എന്ന രീതിയിലേക്ക് നമ്മുടെ വീട്ടിലെ അംഗങ്ങളായി കൂടി നിങ്ങൾ ബിസിനസ് രംഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് കിട്ടാത്ത ഭാഗ്യങ്ങളാണ്. പ്രേക്ഷകർ അത്രത്തോളം കുടുംബാംഗങ്ങൾ നിങ്ങളെ അങ്ങനെ ഏറ്റെടുത്ത് കഴിഞ്ഞു, അവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് പറയുന്നത്. ഒരു വലിയൊരു കൈയ്യടി നമ്മൾ മഹാരാജ ഗോൾഡൻ ഡയമണ്ട്സിന്റെ.